Hello friends, VALLUVANADAN ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ പേര് നമ്മുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ പറഞ്ഞായിരുന്നു, നമ്മുടെ പാടം വീട് ഒക്കെ കാണിക്കണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഇന്ന് സൺഡേ ആണ്, ഞങ്ങൾക്ക് ഏട്ടന് എനിക്ക് ലീവാണ്. അപ്പോൾ നമ്മൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പാടത്ത് നട്ട് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അധികം വലിപ്പമൊന്നും വെച്ചിട്ടില്ല. വലിപ്പം വെച്ച് കുറച്ചും കൂടി ഇത് വലുതായി കാണാൻ നല്ല രസമാട്ടോ പാടമൊക്കെ കാണാൻ. അപ്പൊ നമ്മുടെ വീട് പാടത്തിന്റെ അടുത്താണ് കേട്ടോ, തൊട്ടടുത്താണ് പാടത്തിന്റെ. അവിടുന്ന് ഇങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വൈബാണ് കേട്ടോ കാണാൻ. പിള്ളേരൊക്കെ ദേ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ പാടത്തു കൂടെ ഒക്കെ നടക്കും. നമുക്കൊന്നും പോകാൻ നമ്മൾ വൈകുന്നേരം വരുമ്പോഴേക്ക് 7 മണിയാവില്ലേ.
ഇപ്പം നട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ. ഇത് കുറച്ചും കൂടി വളർന്നു വന്നാലേ പച്ച വിരിച്ച പാടം കാണാൻ എന്ത് രസാച്ചിട്ടാ. നമുക്ക് ഒഴിവ് കിട്ടണ ദിവസങ്ങളിലൊക്കെ വൈകുന്നേരം ഞാനും മക്കളും ഏട്ടനൊക്കെ പോയി പോവാറുണ്ട് കേട്ടോ പാടത്തോട്. രാവിലെ നേരം ഈ ഇളം വെയിലോട് കൂടിയിട്ട് നടക്കാൻ നമ്മുടെ പാടത്തോട് ഭയങ്കര രസമാണ് കേട്ടോ. കൊറ്റിയോളും കുരുവികളും കാക്കകളും എല്ലാം കൂടി ഇങ്ങനെ വന്നിരിക്കും. ഭയങ്കര രസമാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. നല്ല വ്യൂ ആണ്. എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ.
നിലമുഴൽ കഴിഞ്ഞ് നമ്മുടെ പാടത്ത് നട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ കൂടെ വരമ്പത്തിലൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ ഇടുമല്ലോ. അത് കഴിഞ്ഞ് അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ പയറ്, വെണ്ട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കും കേട്ടോ. അപ്പൊ ഇത് വലുതാവണതിന്റെ കൂടെ തന്നെ ഇത് വലുതാവും. അപ്പൊ നമ്മുടെ ആൾക്കാർ ഇതൊക്കെ പറിച്ചു കൊണ്ടുപോകും. ഇതൊക്കെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ ഇങ്ങനെയൊക്കെ? കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
നമ്മുടെ കണ്ണനും കാശിക്കുട്ടനും ഏട്ടനൊക്കെ നടന്നു വരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ കുട്ടാപ്പിയാണ് കേട്ടോ ഓടി വരുന്നത്, കാശിക്കുട്ടനെ. ഇതാട്ടോ നമ്മുടെ വീട്. ഇതാ നമ്മളെ ഫ്രണ്ടിൽ നമ്മുടെ പുതിയ വീട്. അതിന്റെ ബാക്കിലാണ് കേട്ടോ നമ്മുടെ ഇപ്പൊ ഇരിക്കണ വീട്. ഈ പടവൊക്കെ അരികത്ത് കൂടെ കെട്ടി തന്നു കേട്ടോ. അപ്പൊ പഞ്ചായത്തിന് കെട്ടി തന്നു കേട്ടോ. അതൊക്കെ നമ്മുടെ വീടിന്റെ അരികൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പോയിട്ടേ കെട്ടിത്തന്നതാണ്. ഇവിടെ നിന്ന് നോക്കി നല്ല വ്യൂ ആണ് കേട്ടോ.
നമ്മുടെ പുതിയ വീട് ആരും കാണിച്ചെന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇതാണ് നമ്മുടെ പുതിയ വീട്. ഇത്ര പണിയാണ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള കാരണമാണ് നമ്മളത് നിർത്തി വെച്ചേക്കണത്.
ഇതാണ് സിറ്റ് ഔട്ട് കേട്ടോ. നമുക്ക് വീട് കയറ്റാൻ ആഗ്രഹമില്ലാണ്ടൊന്നല്ല, നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം നമ്മളത് ചെയ്യാത്ത. ഇത് ഹാള്, ഇത് കോണി റൂമാണ് കേട്ടോ. ഇത് കിച്ചൺ, ഇത് വർക്ക് ഏരിയ കേട്ടോ.
ഇത് റൂമാണ് കേട്ടോ. പക്ഷികളൊക്കെ കഴിച്ച് കൊണ്ടുവന്നിട്ടാ തോന്നുന്നു കേട്ടോ. കണ്ടോ, മക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട് ചെടി. ഇതൊരു റൂമാണ് കേട്ടോ. ഇത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇത് പിന്നീട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. അപ്പൊ നമ്മൾ ഈ വ്ളോഗ് ചെയ്യണത് ഫേക്കാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ കാണിച്ചൊന്നുമില്ല. ഇതാണ് നമ്മൾ കയറ്റാൻ പോണോട് നമുക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ പോലെ നമ്മൾ അവിടെ ഇട്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പൊ നമ്മൾ താമസിക്കുന്ന ഷെഡ്. ഇനി നമുക്കൊരു ഫേക്കിന്റെ ആവശ്യമില്ല. നിങ്ങൾ പറഞ്ഞത് എല്ലാവരും ഇല്ല കേട്ടോ. ചില ആളുകൾ ഫേക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരെ കാണിക്കാൻ നമുക്കൊരു ലീവ് കിട്ടിയാൽ നമുക്കത് കാണിക്കാൻ പറ്റില്ല. നമ്മൾ രാവിലെ 7 മണിക്ക് പോയി പിന്നെ വൈകുന്നേരത്തെ 7 മണിക്ക് നമ്മൾ വരും. അപ്പൊ നമുക്കിതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റണില്ല. അപ്പൊ ഇന്നൊരു ഒഴിവ് കിട്ടിയപ്പോ എല്ലാവരും ചോദിക്കും, ഈ പാടം ഇതൊക്കെ ഒന്ന് വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചവരുണ്ട് നമ്മളോട്. നമ്മൾ വീടൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു നിങ്ങൾക്ക്. നമുക്കൊരു ഫേക്കിന്റെ ആവശ്യം നമുക്കില്ല. നമ്മുടെ ഈ കൊച്ചു ഫാമിലിയെ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ സപ്പോർട്ട് ചെയ്യണവർ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെയും നമ്മളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.